ഏറ്റവും ആധുനികമായ 5 കാര്യങ്ങൾ പറയാനുണ്ട് കുട്ടികളുടെ പരീക്ഷയും പഠനവും സമ്പൂർണ്ണമായി വിജയിക്കാൻ. അതിൽ ഒന്നാമത്തെ സംഗതി എന്താണെന്നറിയാമോ നിങ്ങൾ? ഈ പഠിക്കുന്ന കുട്ടി SSLC ആണെങ്കിലും +2 ആണെങ്കിലും ഡെയിലി 1 മണിക്കൂർ 1.5 മണിക്കൂർ ഓടിക്കളിക്കണം എന്നാണ്. നിങ്ങളെന്നെ അംഗീകരിക്കുമോ എന്ന് എനിക്കറിയില്ല എന്ന് നേരത്തെ തന്നെ ഞാൻ ആശങ്ക പറഞ്ഞിട്ടുണ്ട്. കതച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കഥ പൊട്ടണ വിധത്തിൽ കളിക്കണം. അല്ലാതെ ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ TV-യിൽ എന്തെങ്കിലും കണ്ടിരിക്കാനോ അതൊരു വിനോദമാക്കി മാറ്റാനോ അല്ല. ഓടി കതച്ച് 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 കളിക്കണം. ഒന്ന്, ശരീരത്തിൻ്റെ എല്ലാ സെല്ലും പ്രവർത്തനക്ഷമമാകുന്നുള്ളതാണ് അതിൻ്റെ ഗുണം. ദഹനം നന്നായിട്ട് നടക്കുന്നുള്ളതാണ്. രക്തം തലച്ചോറിലേക്ക് ആവശ്യത്തിന് കയറും എന്നതാണ്. തലച്ചോറിലേക്ക് രക്തം വരുമ്പോൾ ഓക്സിജൻ കൂടുതൽ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് വരുമ്പോൾ കതക്കലതാണല്ലോ ഓക്സിജൻ, ഇങ്ങനെ കതക്കലാണല്ലോ. ഓക്സിജൻ കൂടുതൽ വരുമ്പോൾ ആ ബുദ്ധിയുമായി ബന്ധപ്പെട്ട അവയവങ്ങളും പാർട്സുകളും നന്നായിട്ട് വർക്ക് ചെയ്യും എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ്, ചുരുങ്ങിയത് 7-ഓ 8-ഓ മണിക്കൂർ ഉറങ്ങണം എന്നാണ്. പരീക്ഷൻ്റെ തലേന്നാൾ ഏകദേശം ഒക്കെ ഉറക്കൊഴിച്ചു, പിന്നെ സുബൈൻ്റെ ശേഷം ഉറക്കൊഴിച്ചു, എന്നിട്ട് കണ്ണും തിരുമ്പി പരീക്ഷയ്ക്ക് പോയി. ആ കുട്ടിക്ക് ലഭ്യമാകുന്ന മാർക്കിൻ്റെ ഇരട്ടിയെങ്കിലും രാത്രി ഏകദേശം ഫുള്ള് ഉറങ്ങിയ കുട്ടിക്ക് കിട്ടും. കാരണം എന്താണെന്നറിയാമോ? നേരത്തെ ഞാൻ പറഞ്ഞു, ഷോർട്ട് മെമ്മറിയിൽ നിന്ന് ലോങ് മെമ്മറിയിലേക്ക് ഓർമ്മയെ നീക്കാനുള്ള ഒരൈഡിയ ആവർത്തനം. മറ്റൊന്ന്, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട് നമ്മുടെ തലച്ചോറിൽ. ഓരോരുത്തൻ്റെ തലച്ചോറിലുള്ള ഞരമ്പ് മൊത്തം പറിച്ചെടുത്ത ഭൂമിനെ 3ഓ 6ഓ 7ഓ വട്ടമൊക്കെ ചുറ്റാണ്ടാവുന്നതാണ് പഠനം. അത്രക്ക് തലച്ചോറിൻ്റെ ഉള്ളിൽ ഞരമ്പുകളുടെ ഒരു എന്താ പറയുക സംഘട്ടനോ സംഘർഷമൊക്കെയാണ്. അപ്പം അതിൽ വഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിജ്ഞാനം അങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഈ ഞരമ്പുകൾക്ക് കൃത്യമായ വിശ്രമം ലഭ്യമാവണം. അതാണ് ഉറക്കുവഴി കിട്ടുന്നത്. പരീക്ഷക്കാലത്ത് പ്രത്യേകിച്ചും 7ഓ 8ഓ മണിക്കൂർ കുട്ടികൾ ഉറങ്ങിയിരിക്കണം. മൂന്നാമത്തേത്, നല്ല സ്വാത്വികമായ ഫുഡ് കൊടുക്കണം. സാത്വികമായ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേക്കറിയിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന പാക്കുകളും പെട്ടികളും ഒക്കെ നിർത്തി ഒഴിവാക്കണം. പിന്നെ ബുദ്ധിയെയും ശരീരത്തിനെയും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഫുഡ് കൊടുക്കണം. ചെറുപയർ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. അത് തന്നെ മുളപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ പ്രത്യേകത എപ്പോഴും ഈ സമൂഹം മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തലേന്നാൾ 1 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക, എന്നിട്ട് ഊറ്റി വെക്കുക. രാവിലെ ആകുമ്പോഴേക്ക് ചെറിയ മുള പൊട്ടിയിട്ടുണ്ടാകും. എല്ലാ സംഗതികളും മുളച്ചാൽ കൂടുതൽ കൂടുതൽ ഇരട്ടിക്കും പത്തിരട്ടിക്കും അപ്പുറം അതിലുള്ള എല്ലാ പോഷകങ്ങളും വർദ്ധിക്കുന്നതാണ്. ഒന്നൊഴികെ ഉരുളക്കിഴങ്ങ് മാത്രം മുളപ്പിച്ചത് തിന്നരുത്. മുള പൊട്ടിയാൽ അത് വലിച്ചെറിയണം, അതൊരു വിഷമായി മാറുന്നുള്ളതാണ്. ഉരുളക്കിഴങ്ങ് മാത്രം.